പ്രതിരോധ മേഖലയിൽ ഉൾപ്പെടെ ഖത്തറും തുർക്കിയും വിവിധ കരാറുകളിൽ ഒപ്പുവച്ചു. ഖത്തർ അമീറും തുർക്കി പ്രസിഡന്റും തമ്മിലുള്ള ചർച്ചയിൽ ഗസ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയായി.
ഖത്തർ തുർക്കി സുപ്രീം സ്ട്രാറ്റജിക് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുന്നതിനാണ് അമീർ Sheikh Tamim bin Hamad Al Thani തുർക്കിയിലെത്തിയത്. തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്ബ് എർദുഗാനുമായി നടത്തിയ ചർച്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിനൊപ്പം മേഖലയിലെ വിഷയങ്ങളും ചർച്ചയായി. ഗസയിലും ഫലസ്തീൻ പ്രദേശങ്ങളിലും ലബനനിലും തുടരുന്ന ഇസ്രായേൽ ആക്രമണങ്ങൾ ഇരു രാഷ്ട്ര നേതാക്കളും വിലയിരുത്തി. തുർക്കിയിൽ പ്രസിഡൻഷ്യൽ കോംപ്ലക്സിൽ അമീറിന് ഉജ്ജ്വല സ്വീകരണമാണ് ഒരുക്കിയിരുന്നത്. തുടർന്ന് അമീറും തുർക്കി പ്രസിഡന്റും 10-ാമത് സുപ്രീം സ്ട്രാറ്റജിക് കമ്മിറ്റി യോഗത്തിന് നേതൃത്വം നൽകി. പ്രതിരോധം, സാമ്പത്തികം, മാനവവിഭവശേഷി, സ്പോർട്സ് തുടങ്ങി വിവിധ മേഖലകളിൽ സഹകരണത്തിന് ഇരു രാജ്യങ്ങളും കരാറിൽ ഒപ്പുവെച്ചു. ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽത്താനി അടക്കമുള്ള ഉന്നതതല സംഘവും അമീറിനെ അനുഗമിച്ചിരുന്നു. Media one, Doha.